കണ്ട പ്രഗത്ഭനാണ് അബൂബക്കർ ബിൻ അറബി തങ്ങൾ. അവരോട് വന്നൊരാൾ ചോദിച്ചു, അന്നുമുണ്ട് മുഅ്തസിലക്കാരായ പുത്തനാശയക്കാരായ ആളുകൾ. എന്താ ചോദ്യം? മാ ഹുക്മു മൻ ഖാല, ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ അയാളുടെ വിധി എന്താണ്? ഇന്ന അബവൈ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിന്നാർ, നബിയുടെ ഉമ്മയും വാപ്പയും നരകത്തിലാണ് എന്ന് പറയുന്ന ഒരാളുടെ വിധി എന്താണ്? ഇങ്ങനെ നബിന്റെ ഉമ്മയും വാപ്പയും നരകത്തിലാണെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ വിധി എന്താണ്? ഫത്വ എന്താണ്? ആരോടാ ചോദിക്കുന്നത്? അല്ലാമ ഇബ്നുൽ അറബിയോട്. എന്താ മറുപടി എന്നറിയോ? മൽഊൻ, ശപിക്കപ്പെട്ടവനാണ് ആ പറഞ്ഞ മനുഷ്യൻ, ശപിക്കപ്പെട്ടവനാണ്, ലഅനത്തുള്ള ആളാണ്, മൽഊനാണ്. അപ്പൊ ചോദിച്ചു, ലിമ, എന്തേതിന്റെ കാരണം? അല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും വേദനിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ എന്താണ് പറഞ്ഞത്? ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും നാളെ ആഖിറത്തിലും ശപിക്കപ്പെട്ടു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? സ്വന്തം ഉമ്മയും വാപ്പയും നരകത്തിലാണെന്ന് ഒരു മനുഷ്യനോട് പറയുന്നതിനേക്കാളും അയാൾക്ക് വേദനയുള്ള വാക്കുണ്ടോ? അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട്, നബിയേ, നിങ്ങളുടെ ഉമ്മയും വാപ്പയും നരകത്തിലാണെന്നൊരാൾ പറഞ്ഞാൽ ആ മനുഷ്യൻ നബി തങ്ങളെ വേദനിപ്പിച്ചില്ലയോ? ഞാൻ ആദ്യം പറഞ്ഞിടത്തേക്ക് തുടങ്ങണം. നിസ്കരിക്കാത്തവനെ കുറിച്ച് കാഫിർ എന്ന് ശറ പറയൂല, നോമ്പ് നോൽക്കാത്തവനെ കുറിച്ച് കാഫിർ എന്ന് പറയൂല, തൂങ്ങി മരിച്ചാലും അവനെ കാഫിർ എന്ന് പറയാറില്ല. അള്ളാഹു അവനെ ശിക്ഷിച്ചേക്കും, അവൻ പുറത്തു കൊടുത്തില്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കും, നരകത്തിൽ കിടക്കേണ്ടി വരും. പക്ഷേ ഹബീബിനെ വേദനിപ്പിച്ചാൽ, ഹബീബിനോട് അനാദരവുള്ള വാക്ക് പറഞ്ഞാൽ അവർ കാഫിറാണെന്ന് ഇജ്മാഉൽ ഉമ്മ, മുസ്ലിം ഉമ്മത്തിന്റെ ആലിമീങ്ങളുടെ ഐക്യകണ്ഠേനയുള്ള ഫത്വയാണ്. നമ്മുടെ 21-ാം നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ മാത്രമല്ല, ഇസ്ലാം തുടങ്ങിയ കാലം മുതൽ, സ്വഹാബത്ത് മുതൽ ലോക ആലിമീങ്ങളുടെ ഫത്വയാണ്. നിങ്ങൾ എന്ത് ചെയ്താലും എന്തെല്ലാം എന്തെല്ലാം ഇസ്ലാഹുകളാണ് ചെയ്യുന്നത് എന്ന് വാദിച്ചാലും, എന്തെല്ലാം നന്മകളാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വാദിച്ചാലും, എത്രയേറെ ഉംറകളോ യാത്രകളോ ഹജ്ജുകളോ ചെയ്താലും തൗഹീദ് തൗഹീദ് എന്ന് 10,000 തവണ നിങ്ങൾ ചങ്കിലിട്ട് പറഞ്ഞാൽ പോലും ഹബീബിനെ മോശപ്പെടുത്തി ഹബീബിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നല്ലേ ഫത്വ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നല്ലേ ദീനിന്റെ ഹുക്മ? എന്താ മനസ്സിലാക്കാത്തത്? എന്താണിത് മനസ്സിലാക്കാത്തത്? അല്ലാഹുവിന്റെ റസൂലിന്റെ വാപ്പയെ കുറിച്ച്, അവരുടെ ഉമ്മയെ കുറിച്ച് എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? വേറൊന്നും പറയാൻ കിട്ടിയില്ലേ? ആലിമീങ്ങൾ എങ്ങനെയാണ് ഈ ഹദീസുകളെ സമീപിച്ചത്? അതിനർത്ഥം കൊടുക്കുമ്പോൾ പോലും അങ്ങേയറ്റത്തെ അദബോടുകൂടി ആലിമീങ്ങൾ സംസാരിക്കും. ഇതൊക്കെ അങ്ങോട്ട് അടിച്ചു വിടാണ്, കൂളായിട്ട് എഴുതി വിടാണ്. എന്താണ് ഇതിന്റെ ഫലം? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മയും വാപ്പയും വഫാത്താകുന്നത് അഹ്ലുൽ ഫത്രയിലാണ്, ഒരു നബിയും വരാത്ത ഒരു കാലഘട്ടത്തിലാണ്. ഈസ നബിക്ക് ശേഷം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന ആ 500 കൊല്ലത്തിനിടക്ക് കഴിഞ്ഞുപോയ അഹ്ലുൽ ഫത്രയെ കുറിച്ച് ഉലമാഇന്റെ വീക്ഷണം എന്താണെന്ന് നോക്കണം. ആ ഉലമായിൽ ജുംഹൂറിന്റെ ബഹുഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്താണെന്നറിയണം. നാജൂൻ, അവരെ വിജയിക്കുന്നവരാണ്. എന്തേ കാരണം? വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂലാ. ഒരു താക്കീതുകാരനെ പറഞ്ഞേക്കാതെ ഞാൻ ശിക്ഷിക്കുകയില്ലെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? അള്ളാഹിന്റെ റസൂലിന്റെ വാപ്പാക്ക് ഒരു താക്കീതുകാരൻ വന്നിട്ടുണ്ടോ? നബി ജനിക്കുന്നതിന് മുമ്പേ വഫാത്തായി പോയില്ലേ? അങ്ങനെ നിരപരാധികളായ ആളുകളെ അള്ളാഹു നരകത്തിലിടുമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ഇത് ഖുർആനിന്റെ അധ്യാപനത്തിനെതിരല്ലേ? അല്ലാമ സുയൂത്തി റഹ്മഹുല്ലാ നബിയുടെ വാപ്പ മരിക്കുമ്പോൾ വാപ്പാക്ക് 18 വയസ്സായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉലമായിൽ തക്ലീഫിന്റെ പ്രായം എത്രയാണ്? ഒരു മനുഷ്യൻ മുക്കല്ലഫാകുന്നത് 15ലോ 18ലോ എന്ന് ഉലമായിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അങ്ങനെയെങ്കിൽ മഹാനായ അഷ്റഫുൽ ഖൽഖിന്റെ വാപ്പയെ 18 വയസ്സിൽ മരിച്ചുപോയ വാപ്പയെ കുറിച്ച് നബി തങ്ങളുടെ വാപ്പ നരകത്തിലാണെന്ന് തക്ലീഫിന്റെ പ്രായമെത്തുകയാണ് ഒരു ഉലമാഇന്റെ അഭിപ്രായത്തിൽ, ഒരു പക്ഷത്തിന്റെ അഭിപ്രായത്തിൽ. തക്ലീഫിന്റെ മുമ്പ് മരിച്ചു പോകുന്ന ആൾ നരകത്തിലാണെന്ന് പറയാൻ പാടുണ്ടോ? നബി തങ്ങൾ നബിയായി വരുന്നതിന്റെ മുമ്പ് മരിച്ചുപോയ നിരപരാധികൾ നരകത്തിലാണെന്ന് പറയാൻ പാടുണ്ടോ? ഹക്ക് എന്താണെന്ന് കേൾക്കുന്നതിന് മുമ്പ് മരിച്ചുപോയാൽ അതൊക്കെ നോക്കണ്ടേ? وَقُلْ رَبِّ ارْحَمْهُمَا كَمَا رَبَّيَانِي صَغِيرًا. എന്റെ ഉമ്മാക്കും വാപ്പാക്കും റഹ്മത്ത് ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കണം നബിയെ. ഖുൽ, ആര് പറയണം? നബി പറയണം. എന്താ ഖുർആൻ? നബി നിങ്ങൾ പറയണ്ട, ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞാൽ മതി. നിങ്ങൾ ഉമ്മയും വാപ്പയും നരകത്തിലല്ലേ? ഇതാ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ പറയണം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടേ ഒരു ഹദീസിന് അർത്ഥം പറയാൻ പാടുള്ളൂ. നേരെ പരിഭാഷ പറയരുത്, തെറ്റിദ്ധാരണ വരും. വിവരക്കേട് പറഞ്ഞാൽ അത് ആരൊക്കെ ഏറ്റെടുക്കുന്നു, ഫോർവേഡ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, ഇവരൊക്കെ ഈ വിവരക്കേടല്ലേ പഠിക്കുന്നത്? ആരായിരുന്നു ഉത്തരവാദികൾ? പാംഫ്ലെറ്റേറിയൻസ്, പാംഫ്ലെറ്റേറിയൻസ്. നോട്ടീസുകൾ വായിച്ചിട്ട് ഫത്വ കൊടുക്കുന്ന ആളുകൾ, കിതാബ് പഠിക്കാത്തവർ. ഈ സമൂഹത്തിന്റെ അഖീദയെ നാശമാക്കരുത്. മദീനയിൽ ഹബീബായ നബി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ മദീനയിൽ. എന്താണ് മദീന? ഞാൻ ചോദിക്കട്ടെ, വിനയത്തോടുകൂടെ ചോദിക്കട്ടെ, ഹജ്ജിന് പോയിട്ട് മക്ക വരെ പോയിട്ട് തവാഫും സഅയും ചെയ്തിട്ട് കയ്യിലിഷ്ടം പോലെ കാശും സമയവും ഉണ്ടായിട്ട് ഒന്ന് മദീന വരെ പോവാൻ മനസ്സ് വരാതെ, ഹജ്ജ് കഴിഞ്ഞു, ഉംറ കഴിഞ്ഞു, മദീനയിൽ പോകുന്നില്ലേ?
എന്തേന്നറിയോ? കൂലി കൂടുതൽ മക്കയിലാണ്. 1,00,000 കൂലി മക്കയിലല്ലേ, മദീനയിൽ ഒരു നിസ്കാരത്തിന് 1000 അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ചാക്കിന് കണക്കിന് കൂലിയും വാങ്ങിയിട്ടായി പോരുന്നത്. പൊന്നു സഹോദരാ, നിനക്ക് ചാക്കിൽ നിറക്കാൻ കൂലി മക്കയിലുണ്ടെന്ന് പഠിപ്പിച്ചത് ആരാണ്? ആരാണ് മക്കയിൽ 1,00,000 കൂലിയുണ്ടെന്ന് പഠിപ്പിച്ചത് ആരാ? ആരാണത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? ഇത് മനുഷ്യന്മാരോട് നിങ്ങൾ പറയുന്നുമുണ്ടല്ലോ, മദീന ഒന്നും പ്രശ്നമല്ലേ, ഹജ്ജ് ഉംറ കഴിഞ്ഞിട്ട് പോ. ആരാണ് പരിശുദ്ധമായ കഅബാലയത്തിന് പുണ്യമുണ്ടെന്ന് പഠിപ്പിച്ചത്? ആരാണ് ഹജർ ഇസ്മായിലും ഹജറുൽ അസ്വദും നമ്മെ പരിചയപ്പെടുത്തിയത്? ആരാണ് മഖാം ഇബ്രാഹിമും സംസം വെള്ളത്തിന്റെയും പുണ്യം പഠിപ്പിച്ചത് ആരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലയോ? നന്ദി ചെയ്യണ്ടേ? മിനിമം നന്ദി അല്ലേ? പഠിച്ചു വലുതായി വലിയ ആളാകുമ്പോ തനിക്ക് ABCD പഠിപ്പിച്ചു തന്ന കേവലം നഴ്സറി അധ്യാപകനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ ദീനല്ലേ ഇത്? അവിടെ മറക്കണോ? അള്ളാന്റെ റസൂൽ ഇതെല്ലാം പഠിപ്പിച്ചു തന്നിട്ട് അവിടെ പോയി സലാം പറയൽ സുന്നത്തായിരിക്കെ അത് ശിർക്കാന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. വിവരമുള്ളവരെ നബിനോട് ചെന്ന് സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് മദീനയിൽ പോയി പറയുന്നത് ശിർക്കാണെന്ന് വിവരമുള്ള ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. നമ്മളെ നാട്ടുകാർ പറയുമെന്നറിയില്ല. ലോകത്താരും ചെയ്യാത്ത കെട്ടൊക്കെ മലയാളികളെ കെട്ടുന്നത്. എല്ലാം പറയും സൗദിയിലില്ല, അവിടെ ഇല്ല. ഈ കെട്ട് ഒരാളും ലോകത്ത് കെട്ടണില്ല, നമ്മളെ മലയാളം സംസാരിക്കുന്നവരല്ലാതെ. ഈ കെട്ട് ഞാനെന്റെ കുറ്റം പറയല്ല. അവിടെ അല്ലേ എന്ന് പറയുമ്പോൾ അവിടെയുള്ള കുറെ നന്മയും സ്വീകരിക്കണം. അവിടെ ഉള്ളത് മുഴുവൻ ഇസ്ലാമാണ് തെറ്റിദ്ധരിക്കുകയും വേണ്ട. അങ്ങനെയല്ലേ? ഇപ്പൊ തറാവി വരെ പയ്യാത്ത അത് പിന്നെ എന്താ, അത് പിന്നെ അത് കൊടുക്കണ്ടേ? അതവിടെ 20 അല്ലേ മക്കയിലും മദീനയിലും? അതിന് ഇമാമ് മാറുണ്ടല്ലോ. എറണാകുളത്ത് ബസ് പോണേ രണ്ട് ഡ്രൈവർ മാറുന്നു വെച്ച് ബസ് പോണത് എറണാകുളത്ത് തന്നെയല്ലേ? ഇങ്ങനെ പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ അമലുകൾ ഇല്ലാതാക്കുക. അള്ളാഹുവിന് വേണമെങ്കിൽ മദീനയിൽ കൂലി 2 ലക്ഷമാണെന്നോ 3 ലക്ഷമാണെന്നോ റബ്ബിന് തീരുമാനിക്കാം. ഹബീബിന് പറയാലോ, മക്കത്തു ഹറമഹല്ലാഹ് വൽ മദീനത്തു ഹറംതുഹാ. മക്ക ഹറമാണെന്ന് പ്രഖ്യാപിച്ചത് അള്ളാഹുവാണ്, മദീന ഹറമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടായിരുന്ന നബിതങ്ങൾ 1000 മദീനയിലെ കൂലി എന്ന് പറഞ്ഞത്. ഇവിടെ ചാക്കിൽ കെട്ടാൻ വരുന്നവൻ എന്റെ അടുത്ത് വരണ്ട, കൂലി വാങ്ങിപ്പോകാൻ വരുന്നവൻ കൂലിക്കാരൻ എന്റെ അടുത്ത് വരണ്ട, എന്നോട് സ്നേഹമുള്ളവൻ മാത്രം മദീനയിലേക്ക് വണ്ടി കയറിയാൽ മതിയെന്ന് അള്ളാഹുവിന് തീരുമാനമുള്ളത് കൊണ്ടല്ലേ അവിടെ 1000 അള്ളാഹു ചുരുക്കി വെച്ചത്. അല്ലെങ്കിൽ ഇവർ മുഴുവൻ മദീന പോയി മക്ക പോകാതെ തിരിച്ചു വരില്ലേ?
കൂലി ഉദ്ദേശിച്ചു വരണ്ടേ? എന്റെ ഹബീബിനോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ ഹബീബിനോട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ഇസ്ലാമും ഈ ഈമാനും ഈ തൗഹീദും നിങ്ങളെ പഠിപ്പിച്ചത് എന്റെ റസൂലല്ലേ? ആ നബിയുടെ അരികത്ത് പോയിരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇത്ര വിമ്മിഷ്ടം? എന്താണ് ഇത്ര ഇഷ്ടക്കേട്?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.